നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് യാതൊരു വിധത്തിലും ക്ലബ്ബുകൾക്ക് സാമ്പത്തിക നേട്ടം സമ്മാനിക്കുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈവൻ ചാമ്പ്യൻഷിപ്പുകളെല്ലാം നേടിയാൽ പോലും സീസൺ അവസാനിക്കുമ്പോൾ ക്ലബ്ബുകൾക്ക് നഷ്ടമാകുന്നത് വലിയൊരു തുകയാണ്. ഇവിടെ പ്രോഫിറ്റിനേക്കാൾ ഫുട്ബോളിനോടുള്ള പാഷനാണ് മുൻഗണന നൽകുന്നത്. ഇപ്പോൾ നമ്മുടെ ഐ എസ് എൽ പ്രതിസന്ധിയിലായത് പോലും സാമ്പത്തികമായി ലീഗ് പിന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഈ പ്രതിസന്ധികളിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി മാറ്റാൻ I P L മാതൃകയുള്ള ഓക്ഷൻ രീതി ഐ എസ് എല്ലിലേക്ക് കൊണ്ടുവരണമെന്നാണ് ബാംഗ്ലൂരു എഫ് സിയുടെ ഉടമയായ പാർത്ഥ് ജിൻഡാൽ അഭിപ്രായപ്പെടുന്നത്. നിലവിൽ താരങ്ങളെ സൈൻ ചെയ്യുന്ന ഫ്രീ മാർക്കറ്റ് രീതി പരാജയമാണെന്നും അത് ക്ലബ്ബുകളുടെ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് പാർത്ഥ് ജിൻഡാലിന്റെ പക്ഷം. I P L, pro kabaddi തുടങ്ങി ഇന്ത്യയിൽ വൻ വിജയമായ ലീഗുകളിലെല്ലാം ലേലമാണ് ഫോളോ ചെയ്യുന്നത്. ഐ എസ് എല്ലിൽ അതേ മാർഗം പിന്തുടർന്നാൽ ക്ലബ്ബുകൾക്ക് സാമ്പത്തികമായി അച്ചടക്കം നേടാനാകും. ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ഓക്ഷൻ മോഡൽ സ്വീകരിച്ചാൽ യുവ അക്കാദമി താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനും വിദേശ താരങ്ങളുടെ ശമ്പള പരിധി നിശ്ചയിക്കുന്നതിനും സഹായിക്കുമെന്നാണ് ജിൻഡാൽ അഭിപ്രായപ്പെട്ടുള്ളത്. ഇന്ത്യൻ ഫുട്ബോളിലെ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ബാലൻസ് ചെയ്യാൻ ജിൻഡാൽ മുന്നോട്ട് വെച്ച മാതൃക ഗുണം ചെയ്യുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.